വിഡ്ഢി, വെള്ളം തിളയ്ക്കുമ്പോ പാത്രം പൊള്ളൂന്നറിയാത്ത വിഡ്ഢി. ഇതും കൂടി അറിയില്ലേ പിന്നെ നീ എങ്ങനെയാ ഒരു കുടുംബം പുലർത്താൻ പോണത്?
എന്താ ഇങ്ങടുത്താ, ഞാൻ ഉണ്ടാക്കാം.
കൈ പൊള്ളിയതാ.
നീ ഉമ്മറത്ത് പോയിരിക്കെ, നന്ദേട്ട ഒറ്റയ്ക്കാ അവിടെ.
ഏ ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
അതെനിക്കറിയില്ലേ?
ആ ഇവിടെ ഇപ്പൊ ഞങ്ങൾക്കിത് ശീലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന്റെ വക, ഉച്ചക്കത്തെ ഊണ് എന്റെ ഊഴം, രാത്രിയിൽ എന്റെ രണ്ടാം ഊഴം ചമ്മന്തി, കഞ്ഞി, ചുട്ട പപ്പടം. എന്തിനു പറയണ്, ഇവരടുത്തേക്ക് അറിയോ ഞങ്ങളുടെ വയറിനൊക്കെ ഇപ്പൊ ബെസ്റ്റ് ടൈമാ. ഒരു സിംഗിൾ ഓംലേറ്റ് കഴിച്ച ഡബിൾ ആയിട്ട് പോവും. എന്ത് സുഖ. ഏയ് എന്താ ഒരു ഗൗരവം?
ഗൗരവോ? എന്ത് ഗൗരവം? ഗൗരവമൊന്നുമില്ല. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നന്ദേട്ടന് വിശക്കുണ്ടാവും, ഞാൻ വിളിക്കാം. നന്ദേട്ട, ഊണ് കാലായിരിക്കണു. അച്ഛനും വേണു വെയിറ്റ് ചെയ്യണം നമ്മളെ.
ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും നിന്റെ അനിയനോടല്ലേ?
നന്ദേട്ടൻ എന്റെ ഭർത്താവുന്നതിന് മുമ്പ് വേണു എന്റെ അനിയനാ. എങ്ങനെയാ പറയാന്നുണ്ട്, എങ്ങനെയാ പറയാതിരിക്കാന്നുണ്ട്. എന്താ വേണ്ടെന്നറിയാതെ നട്ടം തിരിയാ നന്ദേട്ടാ ഞാൻ.
ഗൗരി,
വരൂ,
എന്റെ പ്രിപ്പറേഷനാ, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഗൗരിയും കൂടി ഇരിക്കൂ.
നിങ്ങളുടെയൊക്കെ കഴിയട്ടെ.
മോഡേൺ പെയിന്റിങ്സിനെ കുറിച്ച് നന്ദേട്ടൻ എഴുതിയ ആർട്ടിക്കിൾ ഞാൻ വായിച്ചു, മനോഹരായിരുന്നു.
രവിവർമ്മയുടെ കളർ സെൻസിനെ കുറിച്ച് അറിയാത്തവരാ ഇവിടെ വെസ്റ്റേൺ പെയിന്റിങ്സിനെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുന്നത്. ഡാലിയും റെംബ്രാൻഡും വാൻഗോഗും ഒക്കെ ഇവർക്ക് മന്ത്രം പോലെയാ. അതിനപ്പുറത്തുള്ളവരെ കുറിച്ച് ഒന്നും അറിയില്ല.
നിങ്ങളിങ്ങനെ ചോറിന്റെ മുമ്പിൽ സംസാരിച്ചിരുന്നാലോ? ഊണ് കഴിക്കേ.
പ്രൊഫസർക്ക് ഇനി രണ്ട് മാസം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോയിൻ ചെയ്യാം.
ഒരു ജോലി അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അന്നേ ഞാൻ പറഞ്ഞല്ലേ.
ഈ ജോലി മാത്രം പ്രശ്നമൊന്നുമല്ല, രണ്ടു മാസം വെയിറ്റ് ചെയ്താൽ മതി. ആ ഗൗരിയെടുത്തി പുഷ്പെടുത്തി കണ്ടിരുന്നു ഇന്നാള്, ഭയങ്കര പരിഭവത്തിലാ കത്തെഴുതിയില്ലെന്നും പറഞ്ഞ്. നന്ദേട്ടാ, പുഷ്പേച്ചിയും ഇയാളും കൂടി ഒരു പണി ഒപ്പിച്ചു പണ്ടാ. പറയട്ടെ നന്ദേട്ടനോട്, രണ്ടേ രണ്ടാഴ്ച കൊണ്ട് നന്ദേട്ടന്റെ അതേ സീരിയസ്നെസ് കിട്ടിയിട്ടുണ്ട് ഗൗരിയടുത്തേക്ക്. ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? ഏ
ഗൗരിയടുത്തി ഇന്നലെ എത്തിയില്ലേ?
ആഹാ,
ഇതാ ഇന്ന് ഇരുന്നാഴി പാൽ അധികം വേണമെന്ന് പറഞ്ഞയച്ചിരുന്നു.
അമ്പലത്തിൽ പോണ വഴിയല്ല രാധേ?
അല്ല, ഇത് കൊണ്ടുതരാൻ വന്നാ.
ആ, മുപ്പട്ട് തിങ്കളാഴ്ചയല്ലേ ഇന്ന്? മംഗല്യഭാഗ്യത്തിന് നീ നോയമ്പെടുത്തിരുന്നതല്ലേ? ഇരുപത്തൊന്ന് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോ?
ഇല്ല, പതിനാലായപ്പോ നിർത്തി. ഭഗവതി പറഞ്ഞു മതിയെന്ന്. ആ, അത് പോട്ടെ, ഗൗരിയടുത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
എന്ത് വിശേഷ രാധേ?
ഗൗരിയടുത്തിന്റെ വർത്തമാനം കേൾക്കാനാ ഞാൻ തന്നെ രാവിലെ വന്നത്. പറയൂ.
പറയാനുള്ളത് ഒരു യക്ഷിയുടെയും ഗന്ധർവന്റെയും കഥയാ. അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
ഇത്ര ഉത്സാഹമില്ലാണ്ട് ഗൗരിയടുത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ. എന്താ ഗൗരിയടുത്ത് വല്ല പ്രശ്നവും?
അതാണ് അറിയാത്തത്. പ്രശ്നമുണ്ടെന്നറിഞ്ഞാ സങ്കടപ്പെടാം, ഇല്ലാന്നറിഞ്ഞാ സന്തോഷിക്കാം. ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത അവസ്ഥയാ കഷ്ടം. വേണു എണീക്കാറായിട്ടുണ്ടാവും. ഞാൻ അവന് ചായ കൊണ്ട് കൊടുക്കട്ടെ. വേണു, വേണു, എണീക്ക്, ദാ ചായ.
ഗൗരിയടുത്തി, ഇന്നലെ വന്നപ്പോ മുതലേ ശ്രദ്ധിക്കുക, ഗൗരിയടുത്തി ആകെ മാറിയിട്ടുണ്ട്. ചോദിക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത്?
ഏയ് ഒന്നുമില്ല,
അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. ഈ കണ്ണും മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ? എന്തുണ്ടെങ്കിലും എന്നോട് പറയാറുള്ളതല്ലേ ഗൗരിയടുത്തി.
ഒന്നുമില്ല മോനെ.
ഗൗരിയടുത്തി എന്നോട് നുണയും പറഞ്ഞു തുടങ്ങിയോ?
ഞാൻ എന്താ നുണ പറഞ്ഞത്?
സത്യം മാത്രമേ പറയാവൂന്ന് എന്നെ പഠിപ്പിച്ച ഗൗരിയടുത്തില്ലേ? ഉള്ളു തുറന്നെല്ലാം സംസാരിക്കാറുള്ളല്ലേ നമ്മള്. എന്നിട്ടിപ്പോ ഓ ചിലപ്പോ വലിയ വീട്ടിൽ പോകുമ്പോ ആളുകളിങ്ങനെ മാറുമായിരിക്കും. എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ, ഞാനില്ലേ ഗൗരിയടുത്തേക്ക്.
അത് തന്നെയാണ് ഇപ്പൊ എന്റെ പേടി. എന്താ പറയാ, എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. പറയാതിരുന്നാല് ഒരു സത്യം മറച്ചു വെക്കലാവും.
എന്താ കാര്യം? എന്തായാലും ഞാനത് അറിയട്ടെ.
ഒരിക്കൽ നീ ഏതായാലും ഇതറിയും. നേരത്തെ അറിയുന്നതാണ് ഒരു കണക്കിന് നല്ലത്. നന്ദേട്ടനും വീട്ടുകാരും ഒരു കാര്യം നമ്മളോട് മറച്ചു വെച്ചിരുന്നു. അമ്മു സുഖമില്ലാത്ത കുട്ടിയാണ്.
എന്താ അസുഖം?
അപസ്മാരം. കുറെ കാലായി തുടങ്ങിയിട്ട് ഗുളിക കഴിച്ച് രോഗം മാറിയെന്ന് കരുതിയിരിക്കായിരുന്നു അവര്.
എന്നിട്ട്
രണ്ടു ദിവസം മുമ്പ് ഞാൻ നേരിട്ട് കണ്ടു.
ഇതെന്താ നമ്മളോട് പറയാതിരുന്നെന്ന് ഗൗരിയടുത്തോടെ ചോദിച്ചുല്ലേ? അതിന്റെ പേരില് നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ?
ഒന്നും രണ്ടും പറഞ്ഞു. അമ്മുവിന്റെ കല്യാണം നടക്കുന്നുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് നന്ദേട്ടൻ എന്നെ കല്യാണം കഴിച്ചെന്ന് വരെ പറഞ്ഞു.
അതിന്റെ അർത്ഥം?
അർത്ഥം ഊഹിക്കാൻ നോക്കിയിട്ട് എനിക്കൊരു ഉത്തരല്ല മോനെ കിട്ടുന്നത്, പല ഉത്തരങ്ങളാ. ഇപ്പൊ നീ ഒന്നും പറയണ്ട, സാവധാനം ആലോചിക്ക്. എന്നിട്ട് എനിക്കൊരു കത്തെഴുതിയിട്. പോട്ടെ, അവിടെ ഇറങ്ങാൻ ധൃതി കൂട്ടാവും. ഞാൻ എന്തിനും തയ്യാറാണ്. നിന്റെ ഇഷ്ടമാണ് എന്നും എന്റെ ഇഷ്ടം.
നേരം വൈകിയില്ലേ മീറ്റിങ്ങിന് പോണെന്ന് പറഞ്ഞിട്ട്?
അമ്മുവിന്റെ കാര്യം നീ വേണുവിനോട് പറഞ്ഞു അല്ലേ?
പറയാതിരിക്കാൻ കഴിഞ്ഞില്ല നന്ദേട്ടാ എനിക്ക്.
എന്നിട്ട് വേണു കല്യാണത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞോ?
അവനൊന്നും പറഞ്ഞില്ല. ആലോചിച്ച് സാവധാനം ഒരു തീരുമാനം എടുക്കട്ടെ. അമ്മുവിന്റെ കാര്യം നേരത്തെ കുട്ടി പറയണതല്ലേ എല്ലാവർക്കും നല്ലത്.
ആർക്ക് നല്ലത്? നിങ്ങൾക്കോ?
ചെയ്തത് തെറ്റാണെന്ന് വെച്ചാൽ നന്ദേട്ടന് തോന്നുന്ന ഏത് ശിക്ഷ എനിക്ക് തരാം. ഒന്നുകിൽ തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം, അല്ലെങ്കിൽ.
എന്റെ ധർമ്മസങ്കടം ആരും എന്താ മനസ്സിലാക്കാത്ത?
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാശ് ചോദിച്ചു വന്നാ ഞാൻ എവിടെ നിർത്ത തരാനാ?
അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അമ്മയുടെ തല്ലു വാങ്ങണ ഞാനാ. കാശ് കൊണ്ടല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഓർഡർ.
ആ അവൾക്കത് പറയാം. ഉണ്ടായിരുന്ന കാശൊക്കെ പിഴിഞ്ഞെടുത്തിട്ടല്ലേ അവള് പടിയിറങ്ങി പോയേ. ഇപ്പൊ പണ്ടത്തത്ര കളിയില്ല. ഒരു കളിക്ക് വിളിച്ചിട്ട് കാലെത്രേ?
ഇതൊക്കെ അപ്പൊ അവനോട് പറഞ്ഞിട്ട് കാര്യം എന്താ ശേഖര?
ആ ആ രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നു.
എന്താ കുട്ടി ഒരു വല്ലായ്മ, സുഖമില്ലാന്നുണ്ടോ?
ഏയ് ഒന്നുമില്ല.
വിശേഷങ്ങളൊക്കെ അനിയനോട് പറഞ്ഞ് പറഞ്ഞ് ഉറങ്ങാൻ നേരം ഉണ്ടായിട്ടുണ്ടാവില്ല ഇല്ലേ?
നന്ദം പോയതുകൊണ്ട് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു അമ്മു.
ആ ഗൗരി, ദേ ശേഖരന്റെ കുട്ടിയാ.
അണിയറയിലെ ദുഃഖം എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെയാ ഉപേക്ഷിച്ചതാ. രണ്ടു മനസ്സുമായിട്ട് ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് പിരിയന്നെയാ.
ഹായ്, എത്തിയോ മണവാട്ടി? അടിപൊളിയായിരുന്നോ യാത്രയൊക്കെ? ആ പിന്നെ ഈ നാത്തൂൻ എന്താ കൊണ്ടുവന്നിരിക്കണേ?
മോൾക്ക് നല്ലൊരു സമ്മാനം വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടാ എടുത്ത് വന്നിരിക്കണേ.
ഏ, ഇതെന്താ ഇത്? ഈ ചെലപ്പോ എങ്ങനെയാ മനുഷ്യന് മനസ്സിലാവാത്ത പോലെ സംസാരം. വാ. ആ ഗൗരിയടുത്തമ്മ അറിഞ്ഞോ, ഇന്നലെ ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിരുന്നു. ഞാനും വെള്ളേച്ചി ഒക്കെ കൈനോക്കിച്ചു. പിന്നൊരു കാര്യം അറിയോ, എന്റെയും വെള്ളേച്ചിനും കൈരേഖകളൊക്കെ ഒരുപോലാ. വെള്ളേച്ചിക്ക് സംഭവിക്കുന്ന ഒക്കെ എനിക്ക് സംഭവിക്കും. ഗൗരിയടുത്തമ്മേ, ആ പരമനെ പോലെ വേണോ എന്നെ തല്ലുവോ? ഹേയ് ഇല്ല, ഞങ്ങള് കഴിഞ്ഞ ജന്മത്തിലേ ഒന്നായവരാണെന്നാ ആ കൈനോട്ടക്കാരി പറഞ്ഞത്. കഴിഞ്ഞ ജന്മത്തില് ഞങ്ങക്ക് കുട്ടികൾ എത്രയെന്നറിയോ? ഏഴ്, നാലാണും മൂന്ന് പെണ്ണും. ഈ വീട് നിറയെ കുട്ടികൾ വേണം. ശാഠ്യം പിടിച്ച് കരയും ചിരിച്ചു കളിച്ച് ബഹളം ഉണ്ടാക്കും ഒക്കെ ചെയ്യുന്ന കുട്ടികള്. എന്തേ നിന്നാളഞ്ഞത്?
ഏയ് ഒന്നുമില്ല.
ആ വേറൊരു കൂട്ടുണ്ട് കാണിക്കാൻ, വാ. ആ ദേ നോക്കി, എങ്ങനെയുണ്ട്? ആൽബം നോക്കി വരച്ചതാ.
ആ ഇല്ല, ഇത് എന്റെയാ, ഞാൻ ആർക്കും തരൂല. ഗൗരിയടുത്തമ്മേ, അറിഞ്ഞോ, പരമൻ ഇന്നലെ വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് പൊതിര് തല്ലു കിട്ടിയെന്ന്.
എന്ത്?
അയാള് വാളെടുത്ത് വെട്ടാതിരുന്നത് ഭാഗ്യം.
എന്നിട്ട് ആശുപത്രിയില?
ഏയ്, വീട്ടിലുണ്ട്, തളർന്നു കിടക്കണു, അസലായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെയും വേണം. ആ വെള്ളത്തിൽ എത്രയല്ല അയാൾ ഒടിച്ചിരിക്കണേ. ആ പോസ്റ്റ്മാൻ തന്നാ. നന്ദൻ എന്നുണ്ടോ ഒരു കെട്ട് കത്ത്. എനിക്കാരും കത്തെഴുതാനില്ല. ഗൗരിയടുത്തമ്മേ, വേണുവിനോട് എനിക്കൊരു കത്തെഴുതാൻ പറയൂ.
പറയാം.
എന്ത് വിഡിത്താ കുട്ടി ഈ കാണിക്കണേ? ഇങ്ങനെ നിരാശപ്പെടപ്പ എന്താ ഉണ്ടായി?
എനിക്കറിയില്ല, എനിക്കറിയില്ല കുട്ടിമാമേ. വേണുവിന്റെ കത്ത് വന്നിട്ടുണ്ട്,
അവൻ എന്താ എഴുതിയിരിക്കണേ? ഏ,
ഞാൻ വായിച്ചു നോക്കിയില്ല. എനിക്ക് പേടി അത് തുറക്കാൻ.
നന്ദനെ കുറിച്ച് നീ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുക. ശുദ്ധ പാവാണവൻ, ഒരു അനിയത്തിപ്രാന്തൻ അത്ര തന്നെ. വിഷമം വരുമ്പോ എന്തൊക്കെയോ പറയും.
ചില നേരത്ത് നന്ദേട്ടന്റെ ഭാവം കണ്ട എനിക്ക് പേടിയാവാണ് കുട്ടിമാമേ.
മോള് ധൈര്യമായിട്ടിരിക്കൂ, ഈശ്വരൻ നമ്മളെ കൈവിടില്ല. വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് പുണ്ണാക്കാതെ സമാധാനായിട്ടിരിക്കൂ.
Gautam, ഡൽഹിയിൽ നിന്നുള്ള ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിനെത്തുന്നു. Arrange to pick them up from the airport. Tomorrow I meet them first thing in the morning.
Yes sir.
നന്ദേട്ടാ, വേണുവിന്റെ കത്തുണ്ട്,
എന്താ വിശേഷം?
ഞാൻ വായിച്ചില്ല. തുറക്കാൻ എനിക്ക് പേടിയാ.
എന്തായാലും വായിക്ക്, വരാനുള്ളത് വഴി തങ്ങില്ല.
നന്ദേട്ടാ, വേണുവിന് വേണുവിന് കല്യാണത്തിന് സമ്മതാണ്. ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് എഴുതാന്ന് വെച്ചിട്ടാണെന്ന്.
ഓ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
അപ്പോഴത്തെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാണ്ട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. നിനക്ക് വിഷമമായെങ്കിൽ എന്നോട്.
അരുത്. നന്ദേട്ടന്റെ ഭാര്യയാവാന്നുള്ളത് ഒരു ഭാഗ്യമായി കരുതുന്നവളാ ഞാൻ. ആ നന്ദേട്ടൻ ആരുടെ മുന്നിലും തലകുനിക്കുന്നത് താങ്ങാൻ എനിക്കാവില്ല. പക്ഷെ എന്റെ ഈ ജീവിതം അനിയൻ തന്ന ദാനായി പോയില്ലേ നന്ദേട്ട. അമ്മൂനെ നന്ദേട്ടൻ എത്ര വേണേലും സ്നേഹിച്ചോളൂ, എന്നെ വെറുക്കാഞ്ഞാ മതി.
നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി. അമ്മുവിന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോകുമെന്നായിരുന്നു എൻ്റെ ഭയം. കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നമാണെന്ന് കരുതി മറക്ക്. ഇനി അമ്മുവിന്റെ കല്യാണം.